നമസ്കാരം. Shakthibodhi Gurukulam YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന പ്രകാശ് രാജ് എന്ന പ്രസിദ്ധനായ സിനിമ നടൻ പറഞ്ഞ ഒരഭിപ്രായത്തെ കുറിച്ചാണ്. അദ്ദേഹം കുംഭമേളയിൽ പോയി പ്രയാഗയിൽ മുങ്ങി, പ്രയാഗ തീർത്ഥാടനത്തിൽ പങ്കെടുത്തു, കുംഭമേള തീർത്ഥാടനത്തിൽ പങ്കെടുത്ത് ഗംഗാസ്നാനം ചെയ്തു, ത്രിവേണി സംഗമത്തിൽ മുങ്ങി എന്നൊക്കെയുള്ള വ്യാജ വാർത്തകൾ RSSൻ്റെ നേതൃത്വത്തിലുള്ള സൈബർ ടീം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനെതിരെ അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വ്യാജ വാർത്തകൾ പടച്ചുവിടുക എന്നുള്ളത് അവരുടെ ഒരു സ്വഭാവമാണ്. ഇന്ന് പ്രകാശ് രാജ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നാണ്. നിങ്ങൾ പള്ളികൾ കുഴിച്ച് ശിവലിംഗം കണ്ടെത്തുന്നു, അപ്പോൾ ക്ഷേത്രങ്ങൾ കുഴിച്ചാൽ നമുക്ക് ബൗദ്ധ ജൈന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്താം എന്നാണ്. ആ പറഞ്ഞത് വളരെ ഉജ്ജ്വലമായൊരു പ്രസ്താവനയാണ്, ചരിത്രപരമായ വസ്തുതയുമാണ് അത്. നമ്മൾക്കറിയാം, ക്ഷേത്രം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം മനുസ്മൃതിയിലാണെങ്കിലും ഭഗവത്ഗീതയിലാണെങ്കിലും നമ്മൾ ഇന്ന് മഹേശ്വര ക്ഷേത്രം, ശ്രീ പാർവതി പരമേശ്വര ക്ഷേത്രം, ശ്രീ ഭഗവതി ക്ഷേത്രം, ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നൊക്കെ പറയുന്ന അർത്ഥത്തിലല്ല ക്ഷേത്ര ശബ്ദം മനുസ്മൃതിയിലാണെങ്കിലും ഭഗവത്ഗീതയിലാണെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളത്. സ്ഥലം എന്നാണ് അർത്ഥം, വയൽ, സ്ഥലം എന്നാണ്. ഇപ്പോൾ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതുന്ന എല്ലാ പണ്ഡിതന്മാരും ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും സ്ഥലം എന്നർത്ഥമാണ് കുരുക്ഷേത്രം, ധർമ്മക്ഷേത്രം എന്നുള്ളതിനൊക്കെ കൊടുക്കുക. Field of dharma, field of karma എന്നൊക്കെയാണ് കൊടുക്കുക. ഫീൽഡ്, സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്ന നമ്മൾ ഇന്ന് ആ വാക്ക് കേൾക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന അർത്ഥതലങ്ങളിൽ ഒരു ക്ഷേത്ര സങ്കല്പം വൈദിക പാരമ്പര്യത്തിലില്ല.
അത് അവൈദികമാണ്. കാവുകൾ വൈദിക പാരമ്പര്യത്തിൽ ഇല്ലാത്തതാണ്. യജ്ഞങ്ങളാണ് യാഗങ്ങൾ, അഗ്നിഹോത്രം, ഇഷ്ടാപൂർത്തം എന്നൊക്കെ അറിയപ്പെടുന്ന കർമ്മങ്ങളാണ് വൈദികമായിട്ട് ഉണ്ടായിരുന്നിട്ടുള്ളത്. ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ഒരു സങ്കല്പം യഥാർത്ഥത്തിൽ ബൗദ്ധ വിഹാരങ്ങളുടെയും ജൈന സിദ്ധന്മാർ താമസിച്ചിരുന്ന സ്ഥലങ്ങളുടെയും പേരിലാണ് ആദ്യമായി രൂപപ്പെട്ട് വരുന്നത്. ജൈന തീർത്ഥങ്കരന്മാരും ബൗദ്ധ ദേവീദേവന്മാരും ബുദ്ധനടക്കം പ്രതിഷ്ഠ ചെയ്തുകൊണ്ടുള്ള വിഹാരങ്ങളെയാണ് പിന്നീട് ക്ഷേത്രങ്ങളായിട്ട് ആര്യ വൈദികന്മാർ ആക്രമിച്ച് കീഴടക്കി പിടിച്ചെടുത്തത്. ആക്രമിച്ച് കീഴടക്കി പിടിച്ചെടുത്തു എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഞങ്ങൾ ഒരു അക്രമവും നടത്തിയിട്ടില്ല, ശങ്കരാചാര്യർ ധർമ്മപ്രചാരണം നടത്തിയിട്ടാണ് ഈ ഇത് മുഴുവൻ സ്ഥാപിച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത് സത്യാർത്ഥ പ്രകാശം ഒന്ന് വായിച്ചു നോക്കൂ എന്നാണ്. സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളോ അല്ലെങ്കിൽ പ്രകാശ് രാജിനെ പോലെ അർബൻ നക്സലുകൾ എന്ന് RSSകാർ വിളിക്കുന്ന ആളുകളൊന്നും എഴുതിയ പുസ്തകമല്ലല്ലോ. സത്യാർത്ഥ പ്രകാശം എഴുതിയിട്ടുള്ളത് ദയാനന്ദ സരസ്വതി സ്വാമികളാണ്. ആര്യസമാജം സ്ഥാപിച്ച ഗുജറാത്തി ബ്രാഹ്മണനായ ദയാനന്ദ സരസ്വതി സ്വാമികളാണ്. ഈ ദയാനന്ദ സരസ്വതി സ്വാമികൾ സത്യാർത്ഥ പ്രകാശത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഉജ്ജയിനി ഭരിച്ചിരുന്ന യുധന്വ എന്ന് പറയുന്ന രാജാവ്, യുധന്വാവ് എന്ന് പറയുന്ന രാജാവിൻ്റെ സഹായത്തോടു കൂടി ആയിരക്കണക്കിന് ജൈനക്ഷേത്രങ്ങൾ തകർത്തും പിടിച്ചെടുത്തുമാണ് വൈദിക സംസ്കാരത്തിന് ശ്രീശങ്കരൻ അടിത്തറയിട്ടത് എന്ന് അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വൈദിക സംസ്കാരത്തിൻ്റെ പുനരുജ്ജീവനത്തിന് അടിത്തറയിട്ടത് ജൈനക്ഷേത്രങ്ങളും ബുദ്ധക്ഷേത്രങ്ങളും ഒക്കെ തകർത്തുകൊണ്ടാണ്. കൊടുങ്ങല്ലൂരിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. ശാസ്താവ് എന്ന് പറയുന്ന ശബ്ദത്തിന് പോലും, ശാസ്താവ് എന്ന് പറയുന്ന ശബ്ദത്തിന് പോലും അമരകോശക്കാരൻ അർത്ഥം പറഞ്ഞിരിക്കുന്നത് സംസ്കൃത ഇതാണ്, ബുദ്ധൻ എന്നാണ്. അപ്പോൾ ബുദ്ധനുമായി ബന്ധപ്പെട്ടതാണ് ശാസ്താവിൻ്റെ ശബ്ദം. അതുകൊണ്ടാണ് അയ്യപ്പ ക്ഷേത്രം മുമ്പ് ബുദ്ധക്ഷേത്രമായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ കീഴടക്കിയവരുടെയൊക്കെ പഴയ ഇതൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ശബരിമല അയ്യപ്പ ക്ഷേത്രം വൈദിക ബ്രാഹ്മണ്യരുടെ കയ്യിൽ നിന്ന് ആർക്ക് തിരിച്ചു കൊടുക്കണം? ബുദ്ധന്മാർക്ക് തിരിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള ചരിത്രപരമായ ഒരുപാട് വസ്തുതകൾ ഒളിച്ചു വച്ചിട്ടുള്ള വളരെ പ്രസക്തമായ, കാലിക പ്രസക്തമായ ഒരു സത്യ പ്രസ്താവനയാണ് പ്രകാശ് രാജ് എന്ന് പറയുന്ന സിനിമാ നടൻ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം സിനിമകളിൽ മിക്കവാറും നമുക്കൊക്കെ വെറുപ്പും അറപ്പും ദേഷ്യവും തോന്നുന്ന വില്ലൻ വേഷങ്ങളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. പക്ഷേ ജനാധിപത്യ ഭാരതത്തെ സംബന്ധിച്ച് ഒരു നല്ല ഹീറോ ആണ് എപ്പോഴും പ്രകാശ് രാജ്. പ്രകാശ് രാജിൻ്റെ ഒപ്പമാണ് സത്യബോധമുള്ള ചരിത്രബോധമുള്ള എല്ലാ മനുഷ്യരും നിൽക്കേണ്ടത്. Shakthibodhi Gurukulam പ്രകാശ് രാജിനൊപ്പം നിലനിൽക്കുന്നു. ആ വലിയ കലാകാരനെ അഭിനന്ദിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.